ബസ് യാത്രികർക്ക് സൂര്യാഘാതത്തെ നേരിടാൻ ജനകീയ ബസ് സ്റ്റോപ്പ് ഒരുക്കി വടക്കാഞ്ചേരി സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ. വടക്കാഞ്ചേരി നഗരത്തിലെ തലതിരിഞ്ഞ ഗതാഗത പരിഷ്കാരം മൂലം പെരുവഴിയിലായ തൃശൂർ ഭാഗത്തേക്ക് സഞ്ചരിക്കുന്ന യാത്രക്കാർക്ക് കഠിനമായ വേനലിൽ നിന്നും സംരക്ഷണം ഒരുക്കാനാണ് സീറോ ബജറ്റിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ വടക്കാഞ്ചേരി നഗരഹൃദയത്തിൽ ജനകീയ ബസ് സ്റ്റോപ്പ് തീർത്തിരിക്കുന്നത്. ഷൊർണൂർ ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് സഞ്ചരിക്കുന്ന സ്വകാര്യ ബസ്സുകൾ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ കയറാതെ പഴയ പാതയിലൂടെ വൺ വേയായി PWD rest house ചുറ്റിപ്പോകുന്നതിനാലാണ് യാത്രികർ പെരുവഴിയിലായത്. ഗതാഗത പരിഷ്കരണം നിലവിൽ വന്ന കാലഘട്ടം മുതൽ പ്രതിപക്ഷ പാർട്ടികളും ജനകീയ സംഘടനകളും പൊതുജനങ്ങളും നിരന്തരമായി ആവശ്യപ്പെടുന്ന ഒന്നാണ് വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിന് എതിർവശത്ത് വെയിലും മഴയും ഏൽക്കാതെ യാത്രികർക്ക് ബസ് കാത്തു നിൽക്കാൻ ആവശ്യമായ ഒരു ഷെഡ് എന്നത്. എന്നാൽ നാളിതുവരെയും ഈ വിഷയത്തിൽ അധികാരികൾ മൗനം ഭജിക്കുകയാണ്. വേനൽ രൂക്ഷമായതോടെ വയോധികരായ പല യാത്രികരും റോഡിൽ തലചുറ്റി വീഴുകയും സൂര്യാഘാതം ഏൽക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായപ്പോൾ മംഗലം സ്വദേശിയായ മുതിർന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ കൃഷ്ണന്റെ തലയിൽ ഉദിച്ചതാണ് സീറോ ബജറ്റിൽ ഒരു ഷെഡ് എന്നത്. ഒരു കാലഘട്ടത്തിൽ നഗരസഭ ഓട്ടുപാറ മുതൽ വടക്കാഞ്ചേരി വരെയുള്ള പ്രദേശങ്ങളിൽ മീറ്ററുകളുടെ വ്യത്യാസത്തിൽ സ്ഥാപിച്ചിരുന്ന നോ പാർക്കിംഗ് ബോർഡുകളും ശീമക്കൊന്ന മരത്തിന്റെ രണ്ട് തണ്ടുകളും രാഷ്ട്രീയ പാർട്ടിക്കാർ ഉപേക്ഷിച്ച ഒരു ഫ്ലക്സ് ബോർഡും ഒടിഞ്ഞ ഒരു KSEBയുടെ പോസ്റ്റുമാണ് ഈ ബസ് സ്റ്റോപ്പ് നിർമ്മിക്കാൻ വേണ്ടി വന്ന നിർമ്മാണ സാമഗ്രികൾ. ഞായറാഴ്ച ഒഴികെയുള്ള മുഴുവൻ ദിവസങ്ങളിലും വൻ തിരക്കാണ് ഈ കൊച്ചു ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ അനുഭവപ്പെടുന്നത്. ഇതെങ്കിലുമുള്ളത് വലിയ ആശ്വാസമാണെന്ന് മലാക്ക സ്വദേശിയായ വഴിയാത്രക്കാരി ജാനകിയമ്മ പറഞ്ഞു.
ഇതുള്ളത് ഒരാശ്വാസമാണ്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് കെട്ടി തന്ന ഒരു സഹായമായി ഞങ്ങൾക്ക്. ബസ് കാത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ്.
ഒട്ടനവധി സമരങ്ങൾക്കൊടുവിലാണ് വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിക്ക് മുൻപിൽ സ്വകാര്യ സ്പോൺസർഷിപ്പോടെ ഒരു വെയിറ്റിംഗ് ഷെഡ് അടുത്ത കാലത്ത് യാഥാർത്ഥ്യമായത്. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ലക്ഷക്കണക്കിന് രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന വെയിറ്റിംഗ് ഷെഡിന്റെ നിർമ്മാണം ഏകദേശം പൂർത്തിയായി വരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് വടക്കാഞ്ചേരി കോടതി പരിസരത്ത് നിർമ്മിച്ച ഹരിത ബൂത്ത് ഈ പ്രദേശത്താണ് നിർമ്മിച്ചിരുന്നെങ്കിൽ തുടർന്നും ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമാക്കി അതിനെ മാറ്റാമായിരുന്നു എന്നാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. തങ്ങൾ നിർമ്മിച്ച ഈ ജനകീയ ബസ് സ്റ്റോപ്പ് കണ്ടിട്ടെങ്കിലും അധികാരികൾ കണ്ണു തുറന്ന് യാത്രക്കാർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പറഞ്ഞു.
അത് ബസ് സ്റ്റോപ്പ് എന്ന് പറയാൻ പറ്റില്ല. എന്നാലും ഈ എരുവയിലത്തെ ഈ വയസ്സായ ആൾക്കാർ, വയസ്സായ സ്ത്രീ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ബസ് കാത്തു നിൽക്കുമ്പോൾ, ഇപ്പം ഈ തൃശ്ശൂർ ബസ് ഇതിലെ തിരിഞ്ഞ് കയറണം എന്നുള്ള ഒരു സമയം വന്നപ്പോൾ തൊട്ട് തുടങ്ങിയ ഇതത്. അതുവരെ അവിടെയായിരുന്നു. അപ്പോൾ തൃശ്ശൂർ ചില ബസ്സുകൾ അതിലെ കയറി പോവും, ചില വണ്ടികൾ ഇതിലെ കയറി പോവും. അപ്പോൾ കുട്ടികളെ എടുത്തിട്ട് ഈ വയസ്സായവർ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുകയാണ്. അപ്പോൾ ഈ വെയിലും മഴയൊക്കെ കൊള്ളണ ഇത് കണ്ടപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഷെഡ് പോലൊരു മറ, തൽക്കാലത്തേക്ക് അങ്ങനെ വെച്ച് കെട്ടി കൊടുത്തതാണ്. അത് മുനിസിപ്പാലിറ്റിയുടെയും സർക്കാരിൻ്റെയും ഒന്നും ശ്രദ്ധയിൽ പെട്ടിട്ടില്ല എന്നാണ് ഞങ്ങൾ വിചാരിക്കണത്. അവരൊക്കെ ഇത് മുൻകൈ എടുത്ത് എന്തെങ്കിലും ഒരു ചെറിയൊരു ഷെഡ് പോലെ ഉണ്ടാക്കി കൊടുക്കാൻ, ഈ മഴക്കാലം വരാൻ പോണത്, അപ്പോൾ ആൾക്കാർക്കൊരു ഗുണമാവും. അങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്ന് ഞങ്ങളുടെ ആഗ്രഹമുണ്ട്. പിന്നെ ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ഈ രാത്രിയും വെയിലും മഴയൊന്നും ഇല്ലാതെ വന്നിരുന്ന് വണ്ടി ഓടിച്ച് പോവുകയാണ്. ഓട്ടം കുറവായാലും ഉള്ള ഈ ആൾക്കാരുടെ ഈ ബുദ്ധിമുട്ട് കാണുമ്പോൾ നമ്മൾ മനുഷ്യന്മാരല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് അധികൃതരുടെ ശ്രദ്ധയിൽ പെട്ടാൽ നല്ലതെന്ന് ആഗ്രഹിക്കുന്നു.